ഇനി നമുക്ക് അടുത്ത sentence ഡേയിലേക്ക് പോവാം. അടുത്ത sentence എന്താണെന്ന് നോക്കാം. കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ചത് വാസ് വേർ, അതിന്റെ നെഗറ്റീവ് ക്വസ്റ്റ്യൻ ഒക്കെയാണ് അല്ലേ? എങ്ങനെ ക്വസ്റ്റ്യൻ ഉണ്ടാക്കാം? Was were with noun. I was a doctor, I was not a doctor, I was happy, I was not a happy, were you happy. നമ്മൾ ആദ്യത്തെ രണ്ട് വാക്കുകൾ തിരിച്ചിട്ടാൽ ക്വസ്റ്റ്യൻ ആകും. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതാണ്. ഇനി ഇന്നത്തെ സെന്റൻസിലേക്ക് പോകാം. ഇന്നത്തെ sentence he was writing a story. ശ്രദ്ധിക്കുക, അവിടെ നമ്മൾ he was എന്നതിന് ശേഷം നമ്മൾ റൈറ്റിംഗ് എന്ന ING ഫോമിലുള്ള വേർബാണ് ഉപയോഗിച്ചത് അല്ലേ? അങ്ങനെയുള്ള സെന്റൻസ് ആണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. വാസിന്റെ വേറിന്റെ കൂടെ വാസ് വേർ എന്ന് പറഞ്ഞാൽ വാസ് അല്ലെങ്കിൽ വേർ എന്ന് പറഞ്ഞാൽ രണ്ടിന്റെ അർത്ഥം ഒരേ ഒരു അർത്ഥമാണ് രണ്ടിനുള്ളത്. അത് ഒരാളെ പറ്റിയാണെങ്കിൽ വാസ് എന്ന് പറയും, ഒന്നിൽ കൂടുതലുള്ള ആളെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നതെങ്കിൽ വേർ എന്നാണ് ഉപയോഗിക്കുക. എല്ലാവർക്കും അറിയുന്നതാണ്, എന്നാലും പറയാം. ഓക്കെ, അതിന്റെ കൂടെ നമ്മൾ ING form of the verb ഉപയോഗിച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ അതിന്റെ അർത്ഥം എങ്ങനെയാണ് വരുന്നത്? I was, അയാൾ കഥ എഴുതുകയായിരുന്നു എന്നെങ്ങനെ പറയാം? He was writing a story. അയാൾ ഒരു കഥ എഴുതുകയായിരുന്നു. ഇവിടെ പോയിന്റ്സ് ടു ലേൺ എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ചെയ്യുകയായിരുന്നു എന്നാണ് ഇതിന്റെ അർത്ഥം. നമ്മൾ വാസിന്റെ കൂടെ വേറിന്റെ കൂടെ ING form of the verb കൊടുത്താൽ ആ ഒരു ആയിരുന്നു എന്നുള്ളത് ചെയ്യുകയായിരുന്നു, ചെയ്യുക എന്നുള്ളതാണല്ലോ, പ്രവൃത്തിയാണല്ലോ, വേർബാണല്ലോ അതിന്റെ കൂടെ കൊടുത്തത്. ഓക്കെ, അതുകൊണ്ടാണ്. അപ്പൊ സിംഗുലർ ആണെങ്കിൽ ഒരാളെ പറ്റിയാണ് പറയുന്നതെങ്കിൽ വാസ് ആണ് ഉപയോഗിക്കുക, പ്ലൂറൽ ആണെങ്കിൽ നമ്മൾ വേർ ഉപയോഗിക്കുന്നതാണ്. Okay, he, she, it, that, I ഇതെല്ലാം വാസ് ആണ്. You, they, we, Arun and Raju ഇതൊക്കെ വേറാണ് ഉപയോഗിക്കുക. എല്ലാവർക്കും അറിയുന്നതാണ്. ഇനി അടുത്ത നമുക്ക് എക്സാമ്പിളിലേക്ക് പോകാം. നമുക്ക് sentence example, at 6 o'clock I was eating dinner. 6 മണിക്ക് ഞാൻ ഡിന്നർ കഴിക്കുകയായിരുന്നു. ക്ലിയർ ആണല്ലോ? 6 മണിക്ക് at 6 o'clock I was eating dinner. Okay, ഇനി വേറൊരു സെന്റൻസ് നോക്കാം. I was listening to music. ഞാൻ മ്യൂസിക് കേൾക്കുകയായിരുന്നു. So I didn't hear the phone ring. പിന്നെ ഫോൺ റിംഗ് ചെയ്യുന്നത് ഞാൻ കേട്ടില്ല എന്നാണ്. അപ്പൊ ഒന്ന് പറഞ്ഞു നോക്കിയാ, I was listening to the music so I didn't hear, ഞാൻ കേട്ടില്ല എന്നാണ് പറഞ്ഞത്. ഒന്ന് നോക്കുക. അപ്പോൾ വാസ് വെയറിന്റെ കൂടെ ING form ഉണ്ടാവുമ്പോൾ അതിന്റെ കൂടെ ചേർക്കാൻ പറ്റുന്നതാണ് വെർബ് ടു എന്ന് പറയുന്ന സാധനം. നമുക്ക് പൊതുവെ I was listening to music എന്ന് പറയുമ്പോൾ നമ്മൾക്ക് അതിന്റെ എപ്പോഴെന്താ സംഭവിച്ചത്, മീനിങ് കംപ്ലീറ്റ് ആവുന്നില്ല അല്ലേ? When he came to my home, അവൻ എൻ്റെ വീട്ടിലേക്ക് വന്നപ്പോൾ എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. ആ രീതിയിൽ പറയുന്ന സെന്റൻസുകളാണിത്. അപ്പൊ അതുകൊണ്ട് ശ്രദ്ധിക്കുക, ഇതിന്റെ കൂടെ ഒരു വെർബ് ടു ഉള്ള സെന്റൻസും കൂടി ആഡ് ചെയ്താൽ കുറച്ചുകൂടി കളറാവും. അപ്പോൾ ഒന്ന് സെന്റൻസുകൾ ക്രിയേറ്റ് ചെയ്ത് നോക്കുക, അതിന്റെ അർത്ഥം എങ്ങനെയാണ് വരുന്നത് നോക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ ഡയറക്റ്റ്ലി കോൺടാക്ട് ചെയ്യാം. You can approach me through WhatsApp or you can directly call me, no problem. Okay, അപ്പോൾ ഇത് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ ട്രെയിനറോട് ചോദിക്കാം, ആരോടെങ്കിലും ചോദിക്കാം, നിങ്ങളുടെ ടീമിൽ ആരോട് വേണമെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഈ ഒരു സെന്റൻസ് ഒരു 5 ഒരു എക്സാമ്പിൾ കൂടി നമുക്ക് നോക്കാം.
She was sleeping, അവൾ ഉറങ്ങുകയായിരുന്നു എന്നാണ് അടുത്തൊരു സെന്റൻസ് ഉള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ വാസ് വേറിന്റെ കൂടെ ING form of the verb വന്നാൽ അത് ചെയ്യുകയായിരുന്നു, ഒരു പ്രവൃത്തി ചെയ്യുകയായിരുന്നു എന്നാണ് അർത്ഥം. അതുകൊണ്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാവുന്ന സെന്റൻസ് ആണ്. 5 വീതം സെന്റൻസ് ഒന്ന് ടൈപ്പ് ചെയ്തുണ്ടാക്കി അതിന്റെ അർത്ഥസഹിതം എനിക്കൊന്ന് അയച്ചു തരാം. അപ്പൊ എല്ലാവരും ഇത് ചെയ്യണം. ഒരു ദിവസം പോലും നിങ്ങൾ പാഴാക്കരുത്. എല്ലാ ദിവസവും പുതിയൊരു സെന്റൻസ് നമ്മൾ പഠിക്കുന്നുണ്ട്. അതേസമയം 1 മിനിറ്റ് ഇംഗ്ലീഷ് അപ്പുറം നമ്മൾ കറക്ഷനോട് കൂടി പഠിക്കുന്നുണ്ട്. കറക്ഷൻ ഇല്ലാതെ നമ്മൾ സെന്റൻസ് ഈ ചേർത്ത് നമുക്ക് പറയാവുന്ന കുറച്ച് പിന്നെ കാര്യങ്ങൾ പറയുന്നുണ്ട്. Picture speaks a thousand words ഉണ്ട്, ലിസണിങ് ഉണ്ട്. ഇതെല്ലാം കൂടി കൂടിയിട്ട് ഇതിപ്പോ languagelearning എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക കാര്യം മാത്രം പഠിച്ചു വെച്ചിട്ട് തിരിച്ചു പറയുന്നതല്ല. ഇതെല്ലാം കൂടെ വരുമ്പോൾ നമ്മൾ ചെറിയ കുട്ടികൾ ലാംഗ്വേജ് പഠിക്കുന്നത് എങ്ങനെയാ? ഒരു കാര്യം മാത്രമായിട്ടല്ല, അവർ പറഞ്ഞു മാത്രമല്ല പഠിക്കുന്നത്, അവർ കേട്ട് പഠിക്കുന്നുണ്ട്, കറക്ഷൻ വരുന്നുണ്ട്. ഇതെല്ലാം കൂടി ചേർത്ത് ചെയ്യുമ്പോഴാണ് നമുക്ക് കൃത്യമായിട്ട് ലാംഗ്വേജ് ട്യൂണിങ് നടക്കുന്നത്. ട്യൂൺ your language, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഈ സെന്റൻസ് എന്റെ എല്ലാവരും ഒന്ന് ടൈപ്പ് ചെയ്ത് എനിക്ക് അയച്ചു തരാം.